ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണോ. എൻ്റെ പേര് വിസ്മയ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അഭിയേട്ടൻ്റെ നാട്ടിലത്തെ പൂരമാണ്. അതായത് കല്യാണം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പൂരമാണ് കേട്ടോ ഞാൻ അഭിയേട്ടൻ്റെ വീട്ടിൽ ആഘോഷിക്കുന്നത്. അപ്പോൾ പൂരം ദിവസം രാവിലെ കീഴായൂർ ദേശത്തെ കൊട്ടിപ്പുറപ്പാട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഞാനും അഭിയേട്ടനും അനീഷൊക്കെ. സത്യം പറഞ്ഞ ഈ സംഭവം എന്താണെന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. രാവിലെ പുലർച്ചെ ഒരു 6 മണിയാകുമ്പോൾ വാദ്യമേളം കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ അഭിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ അഭിയേട്ടാ ഇത്? അപ്പോൾ അഭിയേട്ടൻ, ഓ നീ ഇത് കണ്ടിട്ടില്ലല്ലോ, ഒന്ന് നമുക്ക് രാവിലെ പോകാം, വേഗം എണീക്ക്. അങ്ങനെ നമ്മൾ വേഗം കുളിച്ച് റെഡി ആയിട്ട് അഭിയേട്ടൻ എന്നെ കാണിക്കാൻ കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, ഇതെൻ്റെ രണ്ടാമത്തെ വട്ടമാണെന്നുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. വാര്യത്ത് പറമ്പ് എന്ന സ്ഥലത്താണ് കേട്ടോ ഇതൊക്കെ നടക്കുന്നത്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം തന്നെയാണ്. കീഴായൂർ ദേശത്തിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ് തുടങ്ങുക. അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് മൊത്തത്തിലൊരു പുകമയായിരുന്നു. റോഡ് സൈഡും ഫുള്ളും റോഡൊക്കെ ആകെ പുകയായിരുന്നു. ഞങ്ങളാണെങ്കിൽ ആ സൈഡാണ് വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ചെന്ന് നോക്കിയപ്പോൾ വണ്ടിയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടി ഇതാ ഏതോ ഒരു മുക്കിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തപ്പി കണ്ടുപിടിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലെത്തിയിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ 8:30 9 മണി ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേനും അവരുടെ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഇതാ മുന്നിലിങ്ങനെ ഓരോന്ന് അനീഷ് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഓരോരുത്തരുടെ സൈസും കാര്യങ്ങളൊക്കെ നോക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. അഭിയേട്ടനാണെങ്കിൽ സൈഡിൽ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അഭിയേട്ടൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങളൊക്കെ റെഡി ആയിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. രാവിലെ വീട്ടിലെത്തിയപ്പോൾ തന്നെ അഭിയേട്ടൻ എന്നോട് ആദ്യം തന്നെ പറഞ്ഞത്, നീ അമ്പലത്തിലോട്ട് സാരി ഉടുത്താൽ മതി, അതോ റെഡ് സാരി ഉടുത്തിട്ട് വന്നാൽ മതി എന്നാണ് ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ ആളെന്നോട് അങ്ങനെ പറയാത്ത ഒരാളാണ്, വല്ലപ്പോഴേ പറയാനുള്ളൂ. അങ്ങനെ തന്നെ ഞങ്ങൾ കാവ് പോയി തൊഴുത് വീട്ടിലെത്തുമ്പോഴത്തേനും പുറപ്പാടിനുള്ള ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും അമ്മമ്മയും അവർക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുമായിരുന്നു. അരിയും അതേപോലെ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ട് അവരെ വരവേൽക്കുമായിരുന്നു.
ഉമ്മറത്ത് മുറ്റത്തന്നെ ടാർപ്പായ മേലോട്ട് കെട്ടിയതുകൊണ്ട് തന്നെ അവർക്ക് മര്യാദയ്ക്ക് കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം അനുഗ്രഹമൊക്കെ തന്ന് അവർ ബാക്കിയുള്ള വീട്ടിലൊക്കെ പോവുകയാണ്. അപ്പോൾ ആ തക്കത്തിന് തന്നെ ഞാൻ വേഗം പോയിട്ട് ഞാൻ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ചിക്കനിൽ തൊടാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. മാത്രമല്ല അഭിയേട്ടനാണെങ്കിൽ അവർ കമ്മിറ്റീൻ്റെ അങ്ങോട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ 1:30 ആകുമ്പോഴത്തേനും ടീം ഇറങ്ങും. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും വേഗം ഷടപടേന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ വേഗം റെഡിയായി. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണതും ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊന്നും എനിക്ക് മര്യാദയ്ക്ക് കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ച് ഞാനും അമ്മയൊക്കെ വേഗം റെഡിയായി നിൽക്കുകയാണ്. അഭിയേട്ടൻ അവർ ടീം ഇറങ്ങുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ റോട്ടിലൂടെ വേറൊരു ടീമിൻ്റെ ശിങ്കാരിമേളം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഓടിച്ചെന്ന് ഉമ്മറത്ത് പോയി നിൽക്കുകയാണ് ടീം കാണാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെ ടീം തമ്പോലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചിങ്കാരിമേളം എനിക്ക് എപ്പോഴും എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. മാത്രമല്ല അവരുടെ കാള ബാക്കിൽ വരുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ കാളേനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടങ്ങനെ നിന്നു. അപ്പോഴാണ് അഭിയേട്ടൻ വിളിച്ചത്, ഞങ്ങൾ ടീം ഇതാ ഇറങ്ങായി, നീ വേഗം വായു അമ്മേനെയും കൂട്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അവരെ ടീമിൻ്റെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ അഭിയേട്ടനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അഭിയേട്ടൻ എവിടെ, അഭിയേട്ടൻ എവിടെയെന്ന് നോക്കിക്കൊണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും അഭിയേട്ടൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. ഇതാണ് കേട്ടോ അവരെ ഡ്രസ് കോഡ് കണ്ടില്ലേ? അതാ അഭിയേട്ടനതാ ഈ നട്ട വെയിലത്ത് ഉറഞ്ഞു തുള്ളാണ് എല്ലാവരും. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണൊക്കെ മഞ്ഞളിച്ചിട്ട് എനിക്ക് വീഡിയോ പോലും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും വെയിലായിരുന്നു. വെയിലെന്ന് പറഞ്ഞാലും പോരാ, അത്രയ്ക്കും വെയിലാണ്. ഞാനും അമ്മയൊക്കെ കുടയൊക്കെ പിടിച്ചിട്ടാണ് കുറച്ചൊക്കെ അങ്ങോട്ട് നടന്നത്. കാരണം ഭയങ്കര വെയിലായിരുന്നു. എല്ലാവരും തലയിലൂടെ ഷോളും മാസ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, അനീഷ് ഇതാ, അനീഷും അഭിയേട്ടനും അഭിയേട്ടൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഇതാ നന്നായിട്ട് ആടി തിമിർത്ത് വെയിലത്ത് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതാ ഇവരെ ടീമിൻ്റെ ബാക്കിൽ തന്നെ വേറെ പല ടീമുകളും വരുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവരുടെ ഡ്രസ് കോഡ്. സത്യം പറയുകയാണെങ്കിൽ ആദ്യം കണ്ടപ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അഭിയേട്ടനാണെങ്കിൽ ചൂടെടുക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട് ഷർട്ടൊക്കെ അരയിൽ കെട്ടി വെച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങൾ ശ്രീവത്സൻ. ശ്രീവത്സൻ ആദ്യമായിട്ടാണ് ഇതാ ടീമിൻ്റെ കൂടെയൊക്കെ ഡ്രസ് കോഡൊക്കെ ഇട്ട് ഇറങ്ങി. അവനത് ഉഷാറായിരുന്നു. അഭിയേട്ടൻ്റെയും അനീഷിൻ്റെയും ടീമിൻ്റെ ഒക്കെ കൂടെയൊക്കെ നല്ല ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു.
ഇവരെ ടീം ഈ ഒരു പ്രാവശ്യം തമ്പോലയും അതേപോലെ കാളയാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ പേഴ്സണലി എനിക്ക് ചിങ്കാരിമേളത്തിനോടാണ് താല്പര്യം. എനിക്ക് തമ്പോല എനിക്ക് അത്ര വലിയ പിടുത്തമില്ല. എനിക്കതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ദാ അമ്മക്ക് മാസ്കൊക്കെ ഇട്ട് പാവ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ് കേട്ടോ ദാ ഈ ശരണ ചേച്ചി. ശരണ ചേച്ചി കുറേ ആയി എന്നെ വിളിക്കണം, വാ രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് പോ, രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് പോന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് എന്തോ എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര ഉഷാറായിരുന്നു. അവർ ഡാൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ തമ്പോലയുടെ കൂടെ തന്നെ അവർ നല്ല വെറൈറ്റി സ്റ്റെപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് കളിച്ചിട്ട് ആശേരി കോളനിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരുടെ ഡ്രസ് കോഡ് കണ്ട് ഞാനൊന്ന് ഞെട്ടിപ്പോയി. അത്രയ്ക്ക് രസമുണ്ടായിരുന്നു അവരുടെ ഡ്രസ് കോഡ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ ഈ നേർച്ചയ്ക്കും ഇതിനൊക്കെ ഇങ്ങനെ ഇമാതിരി ഡ്രസ് കോഡ് കണ്ടിട്ടുള്ളൂ. പൂരത്തിനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഡ്രസ് കോഡ് കാണുന്നത്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഡ്രസ് കോഡ് ഇട്ട് അഭിയേട്ടൻ്റെ ഒരു ഫ്രണ്ട് അഭിയേട്ടനെ വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ അവൻ്റെ രണ്ട് കൈയും മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് മൂർച്ച കൂടിയ ഡ്രസ് കോഡായിരുന്നു. അങ്ങനെ അഭിയേട്ടനും അഭിയേട്ടൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഡാൻസ് കളിച്ചിട്ട് ഇങ്ങനെ വരുവാണ്. അവിടെ തന്നെ സംഭാരവും വെള്ളവും ഒക്കെ ഒരു വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ ടീമിനും കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ആ വീട്ടിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ച് അവിടെ ഒരു മതിലിൻ്റെ മേലെ കുറച്ച് നേരം ആ തണലത്ത് കുറച്ച് നേരം അവിടെ കയറിയിരുന്നു. ഇത്രയും ദൂരം വെയിലത്ത് നടന്ന് വന്നുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ആശേരി കോളനി കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കും ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുട്ടികൾ ഇതാ തമ്പോലയുടെ കൂടെ തന്നെ അവർ ഒരുമിച്ച് നല്ല അടിപൊളി സ്റ്റെപ്പൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുകയാണ്. ഒരുപാട് പേരുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെ ടീമിൽ മാത്രമേ ഉള്ളൂ ഇത്രയും പെൺകുട്ടികൾ ഇത്രയും അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ച് അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അഭിയേട്ടനും ഞാനും കൂടിയിട്ട് ചെറുതായിട്ട് രണ്ട് സ്റ്റെപ്പ് ഇട്ട് അങ്ങനെ നടക്കുകയാണ് ടീമിൻ്റെ കൂടെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ചമ്മൽ.
അങ്ങനെ തന്നെ നമ്മൾ കാട്ടുതൃക്കോവിൽ അമ്പലത്തിന്റെ അടുത്ത് എത്താറായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ടീമിന്റെ കൂടെ തന്നെ ആയതുകൊണ്ട് തന്നെ അമ്മയും മാമനൊക്കെ ഒരേ വൈബായിരുന്നു. ടീമിന്റെ കൂടെ നല്ല അടിച്ച് പൊളിച്ചിട്ടായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മളിതാ ടീം ഇതാ കളിച്ച് കളിച്ച് ഇതാ അമ്പലമുറ്റത്ത് എത്തിയിട്ടുണ്ട്. അപ്പം തന്നെ ഒരു 2-3-4 ടീം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തെ അത്ര തിരക്കും ആളൊന്നും ഈ ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ പുതിയ നിയമവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം എല്ലാ ടീമും ഒരുമിച്ച് ഇറങ്ങാഞ്ഞതും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മളിത് ടീം ഇതാ ആടിത്തിമിർത്ത് അമ്പലമുറ്റത്ത് ഇതാ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും കുറച്ച് നേരം ഒന്ന് കളിച്ച് പിന്നെ ഒന്ന് കുറച്ച് നേരം വിശ്രമിക്കും. എന്നിട്ട് മാത്രമേ പാടത്തോട്ട് ഇറങ്ങുള്ളൂ. അങ്ങനെ നമ്മൾ ടീം അമ്പല മുറ്റത്ത് ഒരുപാട് നേരം കളിച്ച് ആടി തിമിർത്ത് ടീമിന്റെ കൂടെയും അമ്പോലേന്റെ കൂടെയൊക്കെ ആടി തിമിർത്ത് അവരതങ്ങനെ പാടത്തേക്ക് ഇറങ്ങാനുള്ള വഴിയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇടവഴി ആ സൈഡിൽ തന്നെ സംഭാരവും വെള്ളമൊക്കെ വേറൊരു വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ വെള്ളം കുടിച്ച് ഞാൻ ഇപ്പുറത്തെ ഒരു അമ്മമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു ഉമ്മുമ്മ. അപ്പോൾ ഉമ്മുമ്മേന്റെ കൂടെ ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് അപ്പോൾ എനിക്ക് ക്ഷീണമായി, കാരണം ഭയങ്കര വെയിലാണ്. ഞാനും കുറച്ച് സംഭാരമൊക്കെ കുടിച്ച് ഞാനും ആ ഉമ്മുമ്മേന്റെ കൂടെ കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരുന്നു. എന്നിട്ടാണ് നമ്മൾ പാടത്തോട്ട് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞത് കോൺ സ്ട്രോബെറിയാണ്, പക്ഷെ അവർ സ്ട്രോബെറി ബാറാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം മാറ്റി ഞാനിതാ കോൺ സ്ട്രോബെറി വാങ്ങിക്കുകയാണ്. ഞാനല്ല, അഭിയേട്ടനാണ് മേടിച്ചു തരുന്നത്. അനീഷിനും അമ്മയ്ക്കും അഭിയേട്ടനും മാമനും ചോക്കോബാറും എനിക്ക് സ്ട്രോബെറി ആയിരുന്നു. അപ്പം ഞാനും അമ്മയൊക്കെ എല്ലാവരും പാടത്ത് വരമ്പത്തൊക്കെ ഇരുന്ന് സ്ട്രോബെറിയും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിക്കാൻ. പാടത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കുറച്ച് കൂടുതൽ നേരം വിശ്രമിക്കാനും ഒക്കെ ഇരിക്കും. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് വേറെ ടീമിന്റെ ചിങ്കാരിമേളൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. എന്റെ എക്കാലത്തെയും ഫേവറേറ്റ് ആണ് കേട്ടോ ചിങ്കാരിമേളം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ നമ്മളെ ടീമിന്റെ കാളയാണ്. നമ്മളെ ടീമിലുള്ള പയ്യന്മാരും എല്ലാവരും ടീമിലെല്ലാവരും കൂടി ചേർന്നിട്ടാണ് കാളേനെ പാടത്തുനിന്ന് റോഡിലോട്ട് കയറ്റുന്നത്. നല്ല ബുദ്ധിമുട്ടാണ് കാളേനെ പാടത്തൂടെ കൊണ്ടുപോകാൻ. ചിലപ്പോൾ ചക്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മണ്ണിൽ കുഴിഞ്ഞങ്ങോട്ട് ഇറങ്ങും. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കാളേനെ റോഡിലോട്ട് എത്തിക്കാനും ഒക്കെ ആയിട്ട്. എല്ലാവരും ഒത്തുപിടിച്ച് ഐലസാന്ന് പറഞ്ഞ പോലെ ആഞ്ഞ് പിടിച്ചിട്ടാണ് എല്ലാവരും കൂടിയിട്ട് കാളേനെ റോഡിലോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പാടത്തെത്തിയപ്പോൾ എല്ലാവരും ഓലയും മടലൊക്കെ ഇട്ടിട്ട് ഓടുകയാണ് തമ്പോല ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ നമ്മളെ കാള സ്റ്റക്കായി പോയി മണ്ണിലോട്ട് അങ്ങോട്ട് കുഴിഞ്ഞിറങ്ങി ആർക്കും അങ്ങനെ പെട്ടെന്ന് ഉന്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരുടെയും കഷ്ടപ്പാട് നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും. എന്നാൽ വേറെ ടീമാണെങ്കിലോ പാടത്ത് പന്തം കത്തിക്കുന്ന പോലെ മൊത്തത്തിൽ കത്തിച്ച് തമ്പോല ചൂടാക്കുകയാണ്. അതിൻ്റെ അടുത്ത് തന്നെ എല്ലാ ടീമിലുള്ള ആളും ഇരിക്കുന്നുണ്ടായിരുന്നു. തമ്പോലേൻ്റെ ആളുകളും അതേപോലെ നമ്മളെ ടീമിൻ്റെ പയ്യന്മാരും എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. വേറെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ വേറെ ടീം അവരുടെ തമ്പോല ചൂടാക്കുമായിരുന്നു. അങ്ങനെ ആകെ മൊത്തം ഒരു പുകമയമായിരുന്നു പാടത്ത് ഫുള്ളും. അങ്ങനെ പാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അമ്പലത്തിലോട്ടുള്ള വഴിയാണ്. അങ്ങനെ ഞാനും അമ്മയൊക്കെ ഇത് ആദ്യം തന്നെ വേഗം അമ്പലത്തിൻ്റെ വഴിയിലോട്ട് അങ്ങനെ അങ്ങോട്ട് കയറി അങ്ങോട്ട് നിന്നു. പിന്നെ നമ്മുടെ ടീം കുറച്ച് കഴിഞ്ഞാലേ വരുള്ളൂ. അപ്പോൾ അതുവരെയ്ക്കും ആ തിരക്കിൻ്റെ ഇടയിൽ നിൽക്കണ്ടല്ലോ, ഒന്ന് കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ വരവും നല്ല സുഖസുന്ദരമായിട്ട് കാണാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ആ റോഡിലോട്ട് അങ്ങനെ കയറി നിന്നു. അങ്ങനെ ഇതാ നമ്മളെ കുട്ടികളും അതേപോലെ എല്ലാ ടീമും ഡാൻസൊക്കെ കളിച്ച് തിമിർത്തതാ നമ്മൾ അമ്പലത്തിൻ്റെ വഴിയിലോട്ട് അങ്ങനെ കയറാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ കാളതാ ബാക്കിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേനും പാടം ഫുള്ള് ആളുകൾ കൊണ്ട് നിറഞ്ഞ് കവിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കാണികളും അതേപോലെ ഓരോ ടീമിൻ്റെ ആളുകളും നമ്മുടെ ടീമും ഒക്കെ കൂടെ ആകെ മൊത്തം തിക്കും തിരക്കായിരുന്നു. അങ്ങനെ ദേ ഫൈനലി നമ്മുടെ ടീമും നമ്മുടെ കാളിയും എല്ലാം നമ്മളെ അമ്പലത്തിൻ്റെ വഴിയിലോട്ട് എത്തിയിട്ടുണ്ട്. ദേ ഇതാ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കാവ്. ഞങ്ങളുടെ ടീം അങ്ങോട്ട് കാവിൻ്റെ വഴിയിലോട്ട് കയറുമ്പോഴത്തേനും ആളുകൾ ഫുൾ ആവേശത്തിൽ ഡാൻസ് കളിക്കുകയായിരുന്നു. ആവേശ ഭരിതരാവുമായിരുന്നു. അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് എല്ലാവരും നമ്മുടെ ടീമിൻ്റെ കൂടെ ആടി തിമിർത്തിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഈ ചേട്ടനൊക്കെ മതിലിൻ്റെ മേലെ കയറി നിന്നിട്ട് പറക്കുകയായിരുന്നു. ദേ അങ്ങനെ നമ്മുടെ കാവിലോട്ട് നമ്മുടെ ടീം എത്തി, മുഴുവനായിട്ട് എത്തി ഇതാ ആടി തിമിർക്കുകയാണ്. പിന്നെ എല്ലാവരും നമ്മുടെ ടീമിൻ്റെ കൂടെ തന്നെയായിരുന്നു.
എല്ലാവരും കാവ് എത്തണവരിക്കും ചെറിയൊരു ഉഷാറ് കമ്മിയായിരുന്നു. എന്നാൽ എല്ലാവരും കാവിലങ്ങോട്ട് എത്തിയപ്പോഴത്തേനും ഇത്രയും ആളുകളൊക്കെ കണ്ടപ്പോഴത്തേനും എല്ലാവരും നല്ല ആടി തിമിർത്ത് ഉഷാറായിരുന്നു. എല്ലാവരും ഉഷാറായിട്ട് അങ്ങനെ കളിച്ച് തിമിർക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനും അമ്മയും കൂടിയിട്ട് ഇതാ അമ്പലത്തിൽ പോയി തൊഴുതു. അമ്മ ആദ്യം പോയി തൊഴുതു. ഞാൻ അമ്മേനെ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. കാത്തിരിപ്പ് മാത്രമല്ല, ക്ഷീണം മാറ്റാൻ കൂടി വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. കാരണം എനിക്ക് കാലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. ഒരുപാട് എത്രയോ 3-3.5 കിലോമീറ്ററോളം നമ്മൾ നടക്കുകയാണ്. അപ്പോൾ അതാ ഇരുട്ടായി തുടങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഞാനാണെങ്കിൽ ലൈറ്റിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്. മാത്രമല്ല നല്ല പൊടിയും ആകെ മൊത്തം ഒരു പൊടിമയമായിരുന്നു ഓരോരോ ടീം വരുമ്പോഴും. എൻ്റെ കയ്യിലാണെങ്കിൽ മാസ്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാസ്കൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ മുഖത്തുണ്ട്. ഇത്രയും ദൂരം ഈ വെയിലത്ത് നടന്നു വന്നതിൻ്റെ എല്ലാ ക്ഷീണം എൻ്റെ മുഖത്തും എൻ്റെ ശരീരത്തും ബാധിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡാക്കാതെ മിണ്ടാണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ ഓരോരോ ടീമിലെ കാളകളെയും ദേവിയുടെ മുന്നിൽ തൊഴിയിപ്പിച്ച് നമ്മൾ ഓരോരോ ടീമിൻ്റെ വരവും അങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. എനിക്കും അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ കുറച്ച് സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മളെ കാവിൻ്റെ ആ മതിലിൽ തന്നെ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഓരോരോ വരവും കാര്യങ്ങളൊക്കെ അങ്ങനെ കണ്ട് അങ്ങനെ ആസ്വദിച്ചിരുന്നു. എല്ലാ ടീമും വരെ അത്യാവശ്യം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. 8:30 9 മണിയൊക്കെ ആ ടൈം അടുക്കുന്തോറുമാണ് ഓരോരോ ടീമും വന്ന് അവസാനിച്ചത്. അങ്ങനെ ഒരുവിധം ടീമിൻ്റെ വരവൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ അമ്മ ഏതായാലും പോയി തൊഴുതതല്ലെന്ന് എനിക്കും പോയി ഒന്ന് തൊഴാം, സമാധാനത്തിൽ പോയി തൊഴാം. വല്ലാണ്ട് അമ്പലത്തിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും പറമ്പിലാണ്. അപ്പം എനിക്ക് പോയി ഒന്ന് തൊഴാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വേഗം പോയി തൊഴുകയാണ് സമാധാനത്തിൽ. അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് അമ്മ പറഞ്ഞു, ആ കാളകളൊക്കെ അതാ നിരത്തി വെച്ചിരിക്കുന്നത്, എന്ത് ഭംഗിയല്ലേ കാണാൻ എന്നൊക്കെ പറയുകയാണ്. അഭിയേട്ടനെയും അനീഷിനെ ആണെങ്കിൽ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, അവരെ ആണെങ്കിൽ കൺമുന്നിൽ കാണുന്നില്ല. അവർ ടീമിൻ്റെ കാളയുടെയും കൂടെയാണ് തോന്നുന്നുണ്ട്. ഞാനും അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇരുന്ന് കളിക്കുകയാണ്. അമ്മയാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ ഒരേ ഇരുത്ത് ഇരുന്നിട്ട് കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ അമ്പലത്തിൻ്റെ ചുറ്റൊക്കെ അങ്ങനെ നടന്ന് കണ്ട് കാളകളും കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. ഓരോരോ ടീമിലെ കാളകളെയും കാവിലെ അമ്മയുടെ മുന്നിൽ തൊഴുവിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഞാൻ കഴിഞ്ഞ കൊല്ലം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫുള്ളും അഭിയേട്ടൻ്റെ കൈ തൂങ്ങി നടക്കുകയായിരുന്നു. ഞാൻ ഈ പ്രാവശ്യമാണ് ഇതൊക്കെ സമാധാനത്തിൽ ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അല്ലെങ്കിൽ അഭിയേട്ടൻ്റെ അനീഷിൻ്റെ ഒക്കെ കൂടെ ആയിരിക്കും. കഴിഞ്ഞ കൊല്ലം ശ്രീകുട്ടി അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീകുട്ടിക്ക് SLC എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അമ്മയും ശ്രീകുട്ടിക്കൊന്നും വരാൻ പറ്റിയില്ല. ഇനി അടുത്ത കൊല്ലം നമുക്ക് പൂരത്തിന് നമുക്ക് എല്ലാവരുടെയും ഒരുമിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അങ്ങനെ ഒരു 9 മണി 9:30 കഴിഞ്ഞിട്ട് അഭിയേട്ടനെയും അനീഷിനെയും വിളിച്ചിട്ടും കിട്ടുന്നില്ല. അതേപോലെ അവരെ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനും അമ്മയും കൂടി കാളകളെല്ലാം ഫുൾ നിർത്തിയിട്ടിരിക്കുന്ന ഭാഗത്തോട്ട് പോയി. അപ്പോൾ അവരുടെ കാളേൻ്റെ അടുത്ത് തന്നെ അവരുണ്ടായിരുന്നു, അവരെ ഫുൾ ടീമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും <clears throat> എല്ലാം ഒരു 10 മണി 10:30 ആകുമ്പോഴത്തേനും ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പാടത്തിറങ്ങി. പാടത്തിറങ്ങിയപ്പോഴത്തേനും പിന്നെ എല്ലാവർക്കും ഒരു ചായയൊക്കെ കുടിച്ച് ഉഷാറാവാൻ തോന്നി. കാരണം എല്ലാവരും നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ചായയൊക്കെ പറഞ്ഞ് ഒരു ബജ്ജിയൊക്കെ കഴിച്ച് നല്ലൊരു ഓട്ടോറിക്ഷ കിട്ടി. അപ്പോൾ അച്ചച്ചക്ക് വരിക, അപ്പോൾ ദൈവമേ ഇത്രയും ദൂരം നടക്കണമല്ലോ, ഒരു 3-3.5 കിലോമീറ്റർ തിരിച്ച് നടക്കണമല്ലോ, എന്ത് ചെയ്യുമെന്ന് ഈ ചൂടായതുകൊണ്ട് തന്നെ നടക്കാനൊന്നും വയ്യ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ സങ്കടം പറഞ്ഞിങ്ങനെ വരികയായിരുന്നു. അപ്പോഴാണ് ഒരു അച്ചച്ചൻ പാടത്തന്നെ ഓട്ടോറിക്ഷ ഇട്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പോവുമോ കീഴായൂർ ആക്കി തരുമോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 4 പേരാണെങ്കിൽ മാത്രമേ ഞാൻ കൊണ്ടുപോവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 4 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അച്ചച്ചൻ നമ്മളെ കീഴായൂർ വീട് വരെ ആക്കി തന്നു. അപ്പോൾ ഞങ്ങളുടെ പൂരത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata, bye bye, see you.